തിരുവനന്തപുരം കോർപ്പറേഷനിലെ ലാപ്ടോപ്പ് അഴിമതി, പണം ചെലവഴിച്ചത് നിയമങ്ങൾ പാലിക്കാതെന്നുള്ള ഓഡിറ്റ് റിപ്പോർട്ട് ചർച്ചയാക്കി മാധ്യമങ്ങൾ. സ്കൂളുകളിൽ ലാപ്ടോപ്പും കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങളും വാങ്ങി നൽകുന്ന പദ്ധതി ഉൾപ്പെടെ കോർപ്പറേഷൻ പണം ചെലവഴിച്ചത് നിയമങ്ങൾ പാലിക്കാതെയെന്ന ഓഡിറ്റ് റിപ്പോർട്ട്. റിപ്പോർട്ടിലെ കണ്ടെത്തലിനെ തുടർന്ന് ലാപ്ടോപ്പ് വാങ്ങിയതിലെ അഴിമതി പരിശോധിക്കാൻ വിജിലൻസ് ഒരു മാസം മുൻപ് കോർപ്പറേഷൻ ഓഫീസിൽ മിന്നൽ പരിശോധന നടത്തിയിരുന്നു. പോയ സാമ്പത്തിക വർഷങ്ങളിൽ വികസന ഫണ്ടിൽ നിന്ന് കോടികൾ ചിലവഴിച്ച് നടപ്പിലാക്കിയ പദ്ധതിയിലാണ് വിജിലൻസിന്റെ പരിശോധന. പദ്ധതിക്ക് ആവശ്യമായ സാധനങ്ങളുടെ സ്പെസിഫിക്കേഷൻ തയ്യാറാക്കിയതിലും ടെൻഡർ നടപടികളിലും അപാകതയുണ്ടെന്നാണ് ആക്ഷേപം. സർക്കാർ സ്കൂളുകൾക്ക് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകൾക്ക് പകരം ലാപ്ടോപ്പ് വാങ്ങണമെന്ന സർക്കാർ നിർദ്ദേശം പാലിച്ചില്ല. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഡെസ്ക്ടോപ്പുകളും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു പി എസും വാങ്ങി നൽകിയത് വഴി കോർപ്പറേഷന് വൻ നഷ്ടം സംഭവിച്ചെന്നായിരുന്നു ഓഡിറ്റിലെ കണ്ടെത്തൽ. ഇതിനു പുറമെ പതിനാല് സ്കൂളുകളിൽ ഡിജിറ്റൽ ലൈബ്രറി തയ്യാറാക്കുന്നതിന് കോടികൾ ചെലവഴിച്ചതും നിയമങ്ങൾ പാലിച്ചില്ലെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ആറ് വീതം ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകൾ, മേശകൾ, കസേരകൾ, ഒരു യു പി എസ്, രണ്ട് ബാറ്ററികൾ, സോഫ്റ്റ്വെയർ എന്നിവ ഉൾപ്പെടുന്ന യൂണിറ്റാണ് ഒരു സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. സർക്കാർ വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും I T ഉപകരണങ്ങൾ വാങ്ങുന്നതിന് മാർഗനിർദ്ദേശങ്ങളും വിലയും സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും കോർപ്പറേഷൻ പാലിച്ചിട്ടില്ല എന്നാണ് ആരോപണം. ഡിജിറ്റൽ ലൈബ്രറിക്ക് നൽകിയ ഡിജിറ്റൽ കണ്ടന്റിന് എസ് സി ആർ ടിയുടെയും കൈറ്റിന്റെയും അംഗീകാരം ലഭിച്ചിട്ടില്ല. പദ്ധതി പ്രകാരം വാങ്ങിയ ഉപകരണങ്ങളുടെ സ്റ്റോക്ക് രജിസ്റ്ററും ഹാജരാക്കിയിട്ടില്ല. ആദായ നികുതി കുറവ് ചെയ്യാത്തതിനാൽ സർക്കാരിന് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായെന്നും കണ്ടെത്തി. ഓരോന്നിന്റെയും വില പ്രത്യേകമായി രേഖപ്പെടുത്താത്തതിനാൽ കമ്പ്യൂട്ടറുകളുടെ വില അറിയാനാവുന്നില്ലെന്നും ഓഡിറ്റിൽ പറയുന്നുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ദുരന്ത നിവാരണ പരിശീലനം നൽകുന്നതിനുള്ള സുരക്ഷാ പദ്ധതി നടത്തിപ്പിന് ലക്ഷങ്ങൾ ചെലവിട്ടതിലും വ്യക്തതയില്ല. ഇരുപത്തഞ്ച് സ്കൂളുകളിൽ നടപ്പാക്കിയ പദ്ധതിയുടെ നടത്തിപ്പും തുടർ പ്രവർത്തന അവലോകനവും സംബന്ധിച്ചുള്ള രേഖകൾ ആവശ്യപ്പെട്ടെങ്കിലും കോർപ്പറേഷൻ ഹാജരാക്കിയില്ല. ആദ്യം തിരഞ്ഞെടുത്ത കമ്പനി മാറിയത് സംബന്ധിച്ച് രേഖകളില്ലെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. സി പി എമ്മിനും എസ് എഫ് ഐക്കുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. എസ് എഫ് ഐയെ തിരുത്താൻ ഒടുവിൽ സി പി എം തന്നെ ഇറങ്ങേണ്ട ഗതികേട്. കോളേജുകളിൽ പാർട്ടി തല നിരീക്ഷണം. ഓരോ കോളേജിന്റെയും ചുമതല ഓരോ ജില്ലാ കമ്മിറ്റി അംഗത്തിന്. എസ് എഫ് ഐയിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഉണ്ടാക്കുന്ന പേരുദോഷം തീർക്കാൻ ഒടുവിൽ സി പി എം ഇടപെടുന്നു. ഇതിനായി ഓരോ കോളേജിന്റെയും ചുമതല ഓരോ ജില്ലാ കമ്മിറ്റി അംഗത്തെ ഏൽപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചു. വിദ്യാർത്ഥി രംഗത്തെ തെറ്റായ പ്രവണതകൾക്കെതിരെ ജാഗ്രതയോടെ ഇടപെടാൻ എല്ലാ പാർട്ടി ഘടകങ്ങളോടും നിഷ്കർഷിച്ചു. കോളേജുകളിലെ പാർട്ടിതല നിരീക്ഷണം കടുപ്പിക്കും. ഇക്കഴിഞ്ഞ സമ്മേളന കാലയളവിൽ പാർട്ടിക്കും സർക്കാരിനും എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിരന്തരം തലവേദന സൃഷ്ടിച്ചതിനെ തുടർന്നാണ് തീരുമാനം. എന്നാൽ ഇത് പ്രാവർത്തികമാകുമോ എന്ന് നേതാക്കൾക്ക് തന്നെ സംശയമുണ്ട്. കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിലും എസ് എഫ് ഐയെ നിലയ്ക്ക് നിർത്തണമെന്ന ആവശ്യമുയർന്നിരുന്നു. എസ് എഫ് ഐയുടെ ഭാഗമാകുന്നവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകും. ലോക്കൽ കമ്മിറ്റികൾ രൂപീകരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തും. എസ് എഫ് ഐ സംസ്ഥാന കേന്ദ്രത്തിൽ പ്രവർത്തിക്കാനായി കൂടുതൽ പേരെ നിയോഗിക്കാനും തീരുമാനിച്ചു. എല്ലാ കോളേജുകളിലും സർവകലാശാല ക്യാമ്പസുകളിലും പാർട്ടിയുടെ അനുഭാവി ഗ്രൂപ്പുകൾ രൂപീകരിക്കാനും നടപടിയെടുക്കും.
യുവജന വിദ്യാർത്ഥി മേഖലയിലെ പാർട്ടി അംഗത്വത്തിൽ ഇടിവുണ്ടാകുന്നതും പരിശോധിക്കും. പാർട്ടി അംഗസംഖ്യയിൽ വർധന ഉണ്ടാകുന്നുണ്ടെങ്കിലും നിലവിലുള്ള അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് കൂടുന്നു. പട്ടികജാതി അംഗത്വവും കുറയുന്നു. ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള അംഗങ്ങൾ കുറഞ്ഞു. എന്നാൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ വർധനയുണ്ടായി. ദരിദ്ര ഇടത്തരം കർഷകരിൽ നിന്നുള്ള അംഗങ്ങളും കുറഞ്ഞു. എന്നാൽ ഇടത്തരം വിഭാഗം, ഭൂപ്രഭു, മുതലാളി, ധനിക കർഷകർ വിഭാഗങ്ങളിൽ വർധനയുണ്ടായി. തൊഴിലാളി വർഗത്തിലും കർഷക തൊഴിലാളി വിഭാഗത്തിലും അംഗങ്ങൾ കൂടി. വർഗഘടനയിലെ ഈ മാറ്റങ്ങൾ പഠിച്ച് അനുയോജ്യമായ നയസമീപനങ്ങൾ സ്വീകരിക്കണമെന്നാണ് നേതൃത്വത്തിലെ ധാരണ. പ്രശാന്തനും പി പി ദിവ്യയും തമ്മിലുള്ള ബന്ധം അന്വേഷിച്ചില്ല. നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട ഭാര്യ മഞ്ജുഷ. അന്വേഷണ സംഘം ശരിയായ രീതിയിൽ അന്വേഷണം നടത്തില്ലെന്നാരോപിച്ചാണ് Kannur judicial first class magistrate കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന തരത്തിലാണ് തുടക്കം മുതൽ അന്വേഷണ സംഘം നീങ്ങിയതെന്ന് ഹർജിയിൽ പറയുന്നു. പക്ഷപാതപരമായ അന്വേഷണമാണ് നടത്തിയത്. തെളിവുകളെ നിരാകരിക്കുകയും പ്രതിക്ക് അനുകൂലമാക്കി തീർക്കുകയും ചെയ്തെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അഭിഭാഷകനായ ജോണസ് റാഫ് മുഖേന സമർപ്പിച്ച ഹർജിയിൽ അന്വേഷണ സംഘത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെട്രോൾ പമ്പ് തുടങ്ങാൻ നവീൻ ബാബുവിന് അപേക്ഷ നൽകിയ പ്രശാന്തന്റെ ആരോപണത്തിന് തെളിവില്ലെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്ന് ഹർജിയിൽ വ്യക്തമാക്കുന്നു. Land revenue joint commissioner A Geetha നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലും നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ലെന്ന് പറയുന്നുണ്ട്. പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതിൽ കാലതാമസം വരുത്തിയിട്ടില്ല. കളക്ടർക്ക് മുന്നിൽ തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു പറഞ്ഞുവെന്നത് കെട്ടിച്ചമച്ചതാണെന്ന് കണ്ടെത്തി. ഇരുപത് ലക്ഷം രൂപ നിക്ഷേപം ഉണ്ടെന്ന് പറയുന്ന പ്രശാന്തൻ എ ഡി എമ്മിന് കൈക്കൂലി നൽകാൻ സ്വർണം പണയം വെച്ച് ഒരു ലക്ഷം രൂപ കടമെടുത്തു എന്ന് പറയുന്നത് യുക്തിപരമല്ല. പ്രതിയുടെ ഫോൺ കൃത്യമായി പരിശോധിച്ചില്ല. പ്രശാന്തനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയും തമ്മിലുള്ള ബന്ധം ഒരിക്കൽ പോലും പോലീസ് അന്വേഷിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ മാത്രമാണ് കേസിൽ പ്രതി. എ ഡി എം നവീൻ ബാബുവിന് യാത്രയയപ്പ് യോഗത്തിൽ വിളിക്കാതെ എത്തിയ ദിവ്യ അദ്ദേഹത്തെ ആക്ഷേപിച്ചതിനെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. നവീൻ ബാബു കൈക്കൂലിക്കാരനാണെന്ന തരത്തിലാണ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ദിവ്യ അന്ന് സംസാരിച്ചത്. സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തി M M Mani M L എയുടെ സഹോദരൻ ലംബോദരൻ. നിയന്ത്രണം മറികടന്ന് ഇടുക്കി ഇരുട്ടുകാനത്ത് സിപ്പ് ലൈൻ പ്രവർത്തിപ്പിച്ചു. ഉത്തരവ് മറികടന്ന് പ്രവർത്തിപ്പിക്കുന്ന സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ തൊടാൻ മടിക്കുകയാണോ റവന്യൂ വകുപ്പെന്നാണ് ചോദ്യം. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പ്രവർത്തിക്കരുതെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഉത്തരവ് മറികടന്നാൽ നടപടിയെടുക്കുമെന്ന കർശന നിർദ്ദേശം കാറ്റിൽ പറത്തിയാണ് സിപ്പ് ലൈന്റെ പ്രവർത്തനം. അതിതീവ്ര മഴ മുന്നറിയിപ്പ് നിലനിൽക്കെ ജില്ലാ കളക്ടറുടെ ഉത്തരവ് മറികടന്ന് ഇരുട്ടുകാനത്ത് സിപ്പ് ലൈൻ പ്രവർത്തിപ്പിച്ചതിന് ഒരു മാസം മുൻപ് നടത്തിപ്പുകാർക്കെതിരെ കേസെടുത്തിരുന്നു. ഉത്തരവ് മറികടന്ന് പ്രവർത്തിക്കുന്ന സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കെതിരെ എന്ത് നടപടിയെടുക്കുമെന്ന കാര്യത്തിൽ റവന്യൂ വകുപ്പിനും വ്യക്തതയില്ല.
വനം വന്യജീവി വകുപ്പിൽ വകുപ്പുതല പരീക്ഷകളും പരിശീലനവും ഉൾപ്പെടെ യോഗ്യത പൂർത്തിയാക്കിയ ആയിരത്തി നാനൂറ്റിനാല് ജീവനക്കാർക്ക് മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഉദ്യോഗ കയറ്റം നൽകി സർക്കാർ അസാധാരണ ഉത്തരവിറക്കി. പൊതു താൽപര്യം മുൻനിർത്തി ഇവരുടെ സ്ഥാനക്കയറ്റം ക്രമപ്പെടുത്തുന്നു എന്നാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയ ഉത്തരവിൽ പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച ഗസറ്റ് ഉത്തരവ് വനം വകുപ്പിൽ വ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. അനധികൃത പ്രൊമോഷനിലൂടെ ഉയർന്ന തസ്തികയിൽ എത്തുന്നവർക്കായി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ മുന്നൂറ്റി അൻപത് കോടി രൂപയോളമാണ് സർക്കാരിന് അധിക ചെലവ് വരുന്നത്. ബി ജെ പി നേതാവ് സി സദാനന്ദന്റെ കാൽവെട്ടിയ കേസിൽ പ്രതികളെ ന്യായീകരിച്ച് കെ കെ ശൈലജ. തന്റെ അറിവിൽ നാട്ടിലെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരും മാന്യമായി ജീവിക്കുന്നവരുമാണ് ഇവരെന്ന് ശൈലജ പറഞ്ഞു. കോടതി വിധിയെ മാനിക്കുന്നു, തെറ്റുകാരല്ലെന്നാണ് കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത്. അവർ സി പി എം പ്രവർത്തകരാണ്. സി പി എം പ്രവർത്തക എന്ന നിലയിലാണ് പോയതെന്നും കെ കെ ശൈലജ വ്യക്തമാക്കി. അതേസമയം സി സദാനന്ദൻ എം പിയെ ആക്രമിച്ചവർക്ക് യാത്രയയപ്പ് നൽകിയതിൽ സി പി എമ്മിനെ വിമർശിച്ച് കെ സുധാകരൻ എം പി രംഗത്തെത്തി. ജയിലുകൾ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകൾ പോലെയാണ്. ജയിലുകളിൽ രക്തസാക്ഷി മണ്ഡപങ്ങളുണ്ട്. ഗോവിന്ദച്ചാമിക്ക് കൈ കൊടുത്തത് ആരാണെന്നും കെ സുധാകരൻ പ്രതികരിച്ചു. ചെങ്ങന്നൂരിൽ പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിക്കുന്ന പാലം തകർന്നു വീണതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഏറ്റെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്. പാലം തകർന്നു വീണ് രണ്ടുപേർ മരിച്ചു. പാലം നിർമ്മാണത്തിലെ അഴിമതിയാണ് പാലം തകരാൻ കാരണം. ഹൈവേയുടെയും പൊതുമരാമത്തിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപക അഴിമതി നടക്കുകയാണ്. അതിനുത്തരം പറഞ്ഞേ മതിയാകൂവെന്നും സതീശൻ പറഞ്ഞു. അധ്യാപികയായ കെ കെ ശൈലജ പ്രതികൾ ജയിലിലേക്ക് പോകുമ്പോൾ യാത്രയയപ്പ് നൽകിയത് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന വിമർശനവും സതീശൻ ഉന്നയിച്ചു. കെ കെ ശൈലജ പഠിപ്പിച്ച കുട്ടികളെ ഓർത്താണ് സങ്കടം വരുന്നത്. ഇവരൊക്കെയാണല്ലോ കുട്ടികളെ പഠിപ്പിച്ചത്. ഒരു അധ്യാപിക എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും അവർ ഒരിക്കലും അവിടെ പോകാൻ പാടില്ലായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ജയിലിൽ സുഖസൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. കോടതിയിൽ നിന്നും പുറത്തു വരുമ്പോൾ ഭക്ഷണവും മദ്യവും നൽകുകയാണ്. ജയിലിൽ ഒരു എയർ കണ്ടീഷന്റെ കുറവ് മാത്രമേയുള്ളൂ. ജയിൽ ഭക്ഷണത്തിന്റെ മെനു തീരുമാനിക്കുന്നത് പ്രതികളാണ്. ടി പി കേസിലെ ഗൂഢാലോചന വിവരങ്ങൾ പുറത്തു പറയുമെന്ന് പറഞ്ഞ് പ്രതികൾ സി പി എം നേതാക്കളെ ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് അവർ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ജയിലിൽ കിടന്നുകൊണ്ടാണ് ഈ പ്രതികൾ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. പിണറായി സർക്കാരിന്റെ കാലത്ത് പുറത്തുള്ളവർക്കാണ് ബുദ്ധിമുട്ടെന്നും ഗോവിന്ദച്ചാമി ഉൾപ്പെടെ ജയിലിനുള്ളിലുള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരിക്കുകയാണെന്നും സതീശൻ വിമർശിച്ചു.